കണ്ടില്ലേ? കൈ നോക്കിയേ, കണ്ടാ കത്തി കയ്യിൽ നിന്ന് വീണു. ഇപ്പൊ എങ്ങനെയുണ്ട് നോക്കിയേ?
ആ,
അദ്ദേഹം തന്നെ പറയും എങ്ങനെയുണ്ട്.
കൈ കുത്താൻ പോകുമ്പോൾ കൈ കത്തി താഴ്ന്ന് താഴെ വീഴുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്.
ആ കൈ കൊണ്ടൊന്ന് അനക്കാൻ പറ്റുമോ?
ഇല്ലല്ല,
ഉണ്ടല്ലേ? കൈ കൊണ്ട് അനക്കാൻ പറ്റില്ല. ചെറുതായിട്ടാണ് ഞാൻ പ്രയോഗിച്ചത്. കൈ അനക്കാൻ പറ്റാതെ അദ്ദേഹത്തിന് കൈ നല്ല വേദനയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ബേസിക്കലി കാണിച്ചത്. ഒന്നും കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒന്ന് നോക്കി, ഒന്നും കൂടെ കുത്തിയേ നോക്കിയേ. ഇങ്ങനെ കുത്തുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ കാല് മാറ്റി വെക്കണം. ഒന്നും കൂടെ കാണിച്ചു തരാം. ഒന്ന് വേഗത്തിൽ നല്ല കുത്തിയേ. വേണ്ട, ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ട് ഈ കൈ ഇവിടെ മൊത്തം ഫ്രീ ആണ്. അപ്പോൾ ഫ്രീ ആകുമ്പോൾ എന്ത് ചെയ്യും? ഇതിനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്നും കൂടി ടച്ച് ചെയ്യാം. ഒന്നുകൂടെ കാണിച്ചു തരാം. ഒന്ന് നോക്കി, നന്നല്ലേ വേഗത്തിൽ കുത്തിയേ. വേണ്ട, ഇങ്ങനെ ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ കത്തി വീണു. കണ്ടില്ലേ? കത്തി താഴെ വീണു. അദ്ദേഹത്തിന്റെ കൈ നല്ല കടച്ചിലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കത്തി കയ്യിൽ നിന്ന് വിട്ടുപോവുകയും പെട്ടെന്ന് തന്നെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. വേറെ മർമ്മസ്ഥാനങ്ങളിലേക്ക് പ്രയോഗിക്കാൻ പറ്റും. ഇതിന്റെ വേറൊരു പോർഷൻ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്നും കൂടി കുത്തിയെ കൈ പിടിച്ചുകൊണ്ട് കീഴ്പ്പെടുത്താൻ പറ്റുന്ന ഒരു ബേസിൽ കാണിച്ചു തരാം. നോക്കി, ഇങ്ങനെ പിടിച്ച ശേഷം ഇദ്ദേഹത്തിന് ഇങ്ങനെ തിരിച്ചിട്ട് നോക്കിയതാ, വെറുതെ ജസ്റ്റ് ഇതാ കത്തി താഴെ വീണു. കണ്ടില്ലേ? ഇദ്ദേഹത്തിന് ഇനിയും ഇരുത്തണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റും കൂടി ഇങ്ങനെ പിടിച്ചാൽ അദ്ദേഹം അവിടെ തന്നെ ഇരിക്കും. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾക്ക്? ഇരിക്ക ഇരുന്നവിടെ എണീക്കാൻ പറ്റുന്നുണ്ടോ?
ഇരുന്നവിടെ നനയ്ക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ കണ്ടില്ലേ? ഇതൊക്കെ നേച്ചറായി ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിങ്ങനെ പറഞ്ഞ് കാണിച്ചു തരുന്നത്. എന്തിനറിയോ? അദ്ദേഹത്തിന് വേദന എന്താണെന്നുള്ള അറിയാം, എണിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ എന്താണെന്ന് പുള്ളിക്ക് അറിയാം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കുന്നത്, ശരീരത്തിൽ എങ്ങനെയാണ് അതിൻ്റെ ബേസിക്കലി എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.